Friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള പലഹാരപ്പൊതി എന്ന യൂണിറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റ് ഏതായിരുന്നു? ആ കാനനോത്സവം അല്ലേ? അതിലെല്ലാ ഭാഗങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് രണ്ടാമത്തെ പാഠഭാഗമാണ് പലഹാരപ്പൊതി. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിവിടെ നല്ല അടിപൊളി ഒരു ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ? ഒരു അമ്മ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് കാണുന്നുണ്ട്. അവിടെ ഒരുപാട് മൃഗങ്ങൾ നിൽക്കുന്നുണ്ട്. കൂടാതെ ഒരുപാട് വടയും മറ്റുമൊക്കെയായിട്ട് ഒരുപാട് സാധനങ്ങളും കാണുന്നുണ്ട് അല്ലേ? അപ്പം നമുക്കിവിടെ തന്നിട്ടുള്ളത് എന്താണെന്ന് വായിച്ചു നോക്കിയാലോ. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ടു കാക്കേ പൂച്ചയെ പാട്ടുകൾ പാടിയിട്ടു മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ടു മാമു കൊടുക്കുന്നു നങ്ങേലി. എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? ആ കാച്ചിയ മോരൊക്കെ ഒഴിച്ചിട്ട് കാക്കനെയും പൂച്ചനെയും ഒക്കെ വിളിച്ചിട്ട് പാട്ടൊക്കെ പാടിയിട്ട് അമ്പിളിമാമനെയും കാണിച്ചു കൊടുത്തിട്ടാണ് നങ്ങേലി തൻ്റെ കുഞ്ഞിന് മാമു കൊടുക്കുന്നത്. മാമു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കുന്നത് അല്ലേ? ഇടശ്ശേരിയുടെ കുഞ്ഞു കവിതയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണല്ലേ? പൂച്ചനെയും കാക്കയെയും ഒക്കെ കാണിച്ച് രാത്രിയാണെങ്കിൽ അമ്പിളിമാമ അമ്പിളിമാമനെയും ഒക്കെ കാണിച്ചിട്ടാണ് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാറുള്ളത്. ഇനി ഇതിലെ ഒന്നാമത്തെ പാഠഭാഗമാണ് നമുക്ക് നോക്കാനുള്ളത്, njanella. ഓക്കെ, ഇവിടെ എന്താണ് കൂട്ടുകാരെന്തോ ഒളിച്ചു കളിയോ എന്തോ കളിക്കുകയാണല്ലേ? എന്തായാലും നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. പേരക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈ ചൂണ്ടി പറഞ്ഞതും ഞാനല്ലേ. മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടിച്ചാടിയതും ഞാനല്ലേ. നെയ്യപ്പം വെന്തപ്പോൾ നാക്കുനുണച്ചതും ഒളിക്കണ്ണാൽ നോക്കിയതും ഞാനല്ലേ. പേരക്ക പറിച്ചതും കറുമുറ തിന്നതും മാമ്പഴം മുറിച്ചതും ഗുളുഗുളാ തിന്നതും നെയ്യപ്പം കടിച്ചതും കശകശാ തിന്നതും ഞാനല്ല, ഞാനല്ല കുഞ്ഞേട്ടൻ. ലളിത ലെനിൻ്റെ കടൽ എന്ന ഒരു കവിതാഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതിലെ ആശയം എന്താണ്? ആ ഒരു പെൺകുട്ടി തൻ്റെ സങ്കടം വായനക്കാരോട് പറയുന്ന രീതിയിലാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. പേരക്ക പഴുത്തപ്പോൾ ആദ്യം കണ്ടതും കൈചൂണ്ടി പറഞ്ഞതും അവളായിരുന്നു. അതുപോലെ മാമ്പഴം പഴുത്ത മണം വന്നപ്പോൾ അതിൻ്റെ മണം പിടിച്ച് അത് പറിക്കാനായി ആദ്യം കൈ നീട്ടി ചാടിയതും അവൾ തന്നെയായിരുന്നു. ഇനി വീട്ടിലുണ്ടാക്കിയ നെയ്യപ്പം വെന്തപ്പോൾ അത് കഴിക്കാനായി കൊതിയോടെ ഒളിഞ്ഞു നോക്കിയതും അവളായിരുന്നു. പക്ഷെ ഇതൊന്നും ആദ്യം തിന്നാൻ അവൾക്ക് പറ്റിയില്ല. പേരക്കയും മാമ്പഴവും നെയ്യപ്പവും ഒക്കെ ആദ്യം തിന്നത് ഞാനല്ല എന്ന് തൻ്റെ കുഞ്ഞേട്ടനോടെന്നും സങ്കടത്തോടെ അവൾ പറയുന്ന ഒരു കവിതയാണ് ഈ കവിത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവളെന്താണ്? ആ മാമ്പഴം പഴുത്തപ്പോൾ അത് ചൂണ്ടിയതും അത് പറിക്കാൻ വേണ്ടി ചാടിയതും ഒക്കെ അവളാണ്. അതുപോലെ തന്നെ നെയ്യപ്പം വെന്തപ്പോൾ അത് കഴിക്കാൻ കൊതിയോടെ ഒളിഞ്ഞു നോക്കിയതും അവളായിരുന്നു. പക്ഷേ ആദ്യം തിന്നാൻ അവൾക്ക് പറ്റിയില്ല. പേരക്കയും മാമ്പഴവും നെയ്യപ്പവും ഒക്കെ ആദ്യം തിന്നത് ആരാണ്? കുഞ്ഞേട്ടനാണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കവിതയുടെ ആശയം. ഇതിലെ ഒന്നാമത്തെ ചോദ്യം, കവിത ഈണത്തിൽ ചൊല്ലി നോക്കൂ. അപ്പോൾ കൂട്ടുകാർ ഈ കവിത നല്ല ഈണത്തിൽ ഒന്ന് ചൊല്ലി നോക്കുക. ഏത് കവിതയാണ്? ഞാനല്ല അല്ലേ? പേരക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും, ആ ഒരു കവിതയാണ് കൂട്ടുകാർ ഈണത്തിൽ ചൊല്ലി നോക്കേണ്ടത്. ഇനി ഞാനല്ല ഞാനല്ല എന്ന് കുട്ടി വീണ്ടും വീണ്ടും പറയാൻ കാരണമെന്താവും? എന്തുകൊണ്ടാണ് കുട്ടി ഇതിൽ ഞാനല്ല ഞാനല്ല എന്ന് വീണ്ടും വീണ്ടും പറയുന്നത്? ആ പേരക്ക പഴുത്തത് ആദ്യം കണ്ടതും മാമ്പഴം പഴുത്ത മണമറിഞ്ഞ് ആദ്യം പറിച്ചെടുക്കാൻ നോക്കിയതും നെയ്യപ്പം വെന്തത് ആദ്യമായി അറിഞ്ഞതും ഇതൊക്കെ ആദ്യം തിന്നാൻ കൊതിച്ചതും ആ കുട്ടിയായിരുന്നു. എന്നാൽ ഇതൊന്നും ആദ്യം അവൾക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവളുടെ കുഞ്ഞേട്ടൻ എല്ലാം ആദ്യമായി തിന്നുകയും ചെയ്തു. അതിലുള്ള അവളുടെ പരിഭവമാണ് ഞാനല്ല ഞാനല്ല എന്ന് പറയുന്നതിലൂടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കൂ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ കവിതയിലെ ചേട്ടൻ്റെയോ അനുജത്തിയുടെയോ അവസ്ഥയുണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ഏതാണ് ആ അവസരം എന്നും കൂടെ നിങ്ങൾ എഴുതി ചേർക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഈ പാഠഭാഗം. കുഞ്ഞു പാഠഭാഗമാണ്. അടുത്തതായിട്ട് നമുക്ക് കയ്പും മധുരവും എന്നതിലെ മുന്തിരിങ്ങ എന്നതാണ് നോക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.